മുന്നൂറ്റി അൻപത്തി ആറാം വകുപ്പ് ഭരണഘടനയിലുണ്ടെന്ന് Pinarayi Vijayan ഓർക്കുന്നത് നല്ലതാണെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. അതുപയോഗിച്ചാണ് കോൺഗ്രസ് ഇ എം എസ് സർക്കാരിനെ പുറത്താക്കിയത്. ബംഗാളിലും ത്രിപുരയിലും സി പി I M പുറത്തായതുപോലെ ജനാധിപത്യപരമായ കേരളത്തിലും പുറത്താക്കാനാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്. ഈ ഗവർണർ തന്നെ തുടരണമെന്നാണ് ബി ജെ പിയുടെ ആഗ്രഹം. സെനറ്റ് നിയമനത്തിൽ എ കെ ജി സെന്ററിൽ നിന്ന് പട്ടിക കൊടുക്കുന്നത് പോലെ മാരാർജി ഭവനിൽ നിന്ന് പട്ടിക കൊടുക്കാറില്ലെന്നും പി കെ കൃഷ്ണദാസ് കോഴിക്കോട് പറഞ്ഞു.
അല്ല, മുന്നൂറ്റമ്പത്താറാം വകുപ്പ് ഭരണഘടനയിലുണ്ട് എന്ന് Pinarayi Vijayan മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇപ്പൊ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സഹയാത്രികരായ കോൺഗ്രസ് ആണ് നൂറിലധികം തവണ കേരളത്തിലെ ഇ എം എസ് ഗവൺമെന്റ് ഉൾപ്പെടെ മുന്നൂറ്റമ്പത്താറാം വകുപ്പ് ഉപയോഗിച്ച് പിരിച്ചുവിട്ടത്. അപ്പൊ ഇ എം എസിനെ പിരിച്ചുവിട്ട കോൺഗ്രസിനോടൊപ്പം നെഹ്റു കുടുംബത്തോടൊപ്പമാണ് ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സഹവാസം. ബംഗാളിൽ സംഭവിച്ചതുപോലെ ത്രിപുരയിൽ സംഭവിച്ചതുപോലെ ജനാധിപത്യപരമായി രാഷ്ട്രീയമായി പോരാട്ടം നടത്തി കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയെ പരാജയപ്പെടുത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ എ കെ ജി സെന്ററിൽ നിന്ന് കൊടുക്കുന്നത് പോലെ പട്ടിക കൊടു മാരാർജി മന്ദിരത്തിൽ നിന്ന് പട്ടിക കൊടുക്കുന്ന സ്വഭാവം ഞങ്ങൾക്കില്ല. ഗവർണർ ഗവർണറുടെ അന്വേഷണത്തിൽ പരിശോധനയിൽ നിയമങ്ങൾക്കകത്ത് നിന്നുകൊണ്ടാണ് അദ്ദേഹം സർവകലാശാലകളുമായി ബന്ധപ്പെട്ട വേദികളിലെ പല സമിതികളിലേക്കും ആളുകളെ നിശ്ചയിച്ചത്.